Prayer temple ministry Snehadoot പ്രഭാത വചന സന്ദേശത്തിലേക്ക് ഏവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായി എഫേസ്യർ ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം. മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചം ആകുന്നു. ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ രണ്ട് അവസ്ഥകളെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ് വിശുദ്ധ പൗലോസ്. ഒരുവൻ യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പായി അല്ലെങ്കിൽ ഒരു ദൈവ പൈതൽ ആകുന്നതിന് മുമ്പേ അവൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ ഒന്ന് ഓർക്കുകയാണ് പൗലോസ്, അല്ലെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പൗലോസ്. അവനൊരു പക്ഷേ കള്ളനായിരുന്നിരിക്കാം, ഒരു പക്ഷേ കൊലപാതകിയായിരുന്നിരിക്കാം, അങ്ങനെ എന്നു വേണ്ട എല്ലാ തരത്തിലും അവൻ ഒരു മോശമായ വ്യക്തിയായിരുന്നിരിക്കാം. എന്നാൽ യേശുക്രിസ്തു അവനെ സ്പർശിച്ചതിന് ശേഷം അവന് ജീവിതത്തിലുണ്ടായ മാറ്റം, അതെ, വളരെ വ്യക്തമായി രേഖപ്പെടുന്ന ഇരുൾ, അതിനപ്പുറത്തായിട്ട് വേറൊന്നും പ്രതിപാദിക്കുവാൻ ഇല്ല. ഇരുൾ ഒന്നും അവനിലില്ല. അവനിൽ കാണപ്പെടുവാൻ തക്കവണ്ണം നല്ലതൊന്നുമില്ല, മുഴുവൻ ഇരുളായിരുന്നു. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വെളിപ്പെട്ടു വന്നപ്പോൾ അവനെ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു, അവൻ വെളിച്ചമാകുന്നു. നോക്കണം, വളരെ ഡിഫറൻ്റായിട്ടുള്ള ഒരനുഭവത്തിലേക്ക് അവൻ മാറി. ഇരുളായി ഇരുന്നവൻ പ്രകാശമായി മാറി. എന്താണ് പ്രകാശത്തിന് കാരണം? അവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വെളിപ്പെട്ടു വരട്ടെ. ഒരു അന്യഭാഷയോ അല്ലെങ്കിൽ ഒരു വെളിപ്പാടോ ദർശനമോ നമുക്ക് ഉണ്ടാകുന്നതല്ല, അത് മാത്രമല്ല, അത് വേണ്ട എന്നല്ല, അതും അത്യാവശ്യമാണ്. എന്നാൽ അതിലുപരിയായി ആ വെളിച്ചം നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകണം, സംസാരത്തിന് മാറ്റമുണ്ടാകണം, പ്രവൃത്തിക്ക് മാറ്റമുണ്ടാകണം. ആ പ്രവൃത്തിയും ആ വെളിച്ചവും നമ്മുടെ ജീവിതത്തിൽ എന്നും പരിവർത്തിച്ചു കൊണ്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.